ഹായ് ഹലോ ഗായ്സ്, ഞാനൊരു കൈതച്ചക്ക വാങ്ങാനായിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തെ കടയിൽ പോയതാ. ബാക്കി വിശേഷം പുറകെ കാണാം. നമ്മുടെ കടയുടെ വിശേഷങ്ങളാട്ടോ കാണാനായിട്ട് പോകുന്നത്. ഇന്നാ ഇതാരാന്നറിയത്തില്ലേ? ഗീതം മാമൻ. മാമൻ ഭയങ്കര ബിസിയാ. ഇന്ന് നമുക്ക് ബിരിയാണി കൊടുക്കണം, അതുകൊണ്ട് ഉണ്ണിമോളെ കാണിക്കാം. വേണ്ടിക്കുന്നുണ്ടോ ഉണ്ണിമോള്? അപ്പുറത്ത് JCB വന്നിട്ട് മണ്ണെടുത്തിട്ട് ഇടുക. നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ ജോലിയില്ലാത്തവർക്ക്, അതായത് എനിക്ക്. ഞാൻ ഇവിടെ നിന്ന് ഇതൊക്കെ കാണുക. ഇന്ന് നമുക്ക് കുറച്ചധികം ബിരിയാണി കൊടുക്കാനുണ്ട്. മാമൻ രാവിലെ അതൊക്കെ വെക്കാം. ബിരിയാണിയൊക്കെ നമ്മൾ വെക്കുന്ന ബാക്കിലാട്ടോ. നമ്മുടെ ബിരിയാണിയുടെ അരിയെല്ലാം കഴിയും. നമ്മുടെ കടയിൽ കുഞ്ഞരി, അതാണ് നമ്മുടെ അരിയുടെ പ്രത്യേകത. പിന്നെ നമ്മൾ നല്ല ക്വാണ്ടിറ്റിയും കൊടുക്കും അല്ലേ മാമ? അതെ അതെ. ഞാൻ കഴിക്കാനായിട്ട് ഒരു പൊറോട്ടയും കിഴങ്ങാറി എടുത്ത്. എനിക്ക് പൊറോട്ടയും കിഴങ്ങാറിയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവരൊന്നും കഴിച്ചില്ല, പക്ഷെ ഞാൻ കഴിക്കും. അതാണ് ഞാൻ. അവരിനി കുറച്ച് അവരെല്ലാവരും കൂടെ കഴിക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് പിന്നെ കണ്ണ് തുറക്കുമ്പോഴേ വിശപ്പ് വരുന്ന സ്വഭാവമായോണ്ടേ രാവിലെ ഒരു ഏത്തപ്പഴം കഴിച്ച് ഇങ്ങോട്ട് വന്നപ്പം ഒരു പൊറോട്ട കഴിക്കും, പിന്നെ എന്തെങ്കിലും കഴിക്കും. ഏതായാലും ഭയങ്കര തിരക്കാണ്. കാരണം ഉച്ചക്കത്തെ ഊണിൻ്റെ ആക്കണം, പിന്നെ ബിരിയാണി ആക്കണം, എല്ലാം ആക്കണ്ടേ. നമുക്ക് കൊഞ്ച് തീയലുണ്ട്. കൊഞ്ച് തീയൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് വീട്ടിൽ കിട്ടുന്ന പോലുള്ള ഫുഡായിരിക്കും. കടയുടെ ലൊക്കേഷൻ ചിലർ ഇപ്പോഴും ചോദിക്കും. പത്തനാപുരം മഞ്ചള്ളൂരാണ് നമ്മുടെ കടയുടെ ലൊക്കേഷൻ. ഞാൻ എന്നും കാണത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. ഞാൻ മിക്ക ദിവസം വരത്തേയില്ല. ചേട്ടായി എപ്പോഴും കാണും. അപ്പൊ ഞാൻ കഴിച്ചിട്ട് ഇവതാ ഉണ്ണിമോളെ പഠിപ്പിക്കുന്നുണ്ടോ? സ്പീഡ് കണ്ടോ? സ്പീഡ്. ഉണ്ണിമോളെ മാറിയെന്നോ? നമ്മൾ ബിരിയാണിക്കുള്ളതാട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമുക്കിന്ന് ഓർഡർ ഉണ്ടെന്ന്, അതിന് വേണ്ടി നമ്മളത് കുറച്ച് വെളിയിലോട്ടാണ് ചെയ്യുന്നത്. നമുക്ക് അവിടെ അരി അടുപ്പത്തിട്ടോണ്ട് അവിടെ സ്ഥലമില്ല, അതുകൊണ്ട് നമ്മൾ വെളിയിലോട്ട് ഇറക്കി വെച്ച് ചെയ്യാം. മാസ്റ്റർ ഷെഫ് വരുന്നുണ്ടോ? മാസ്റ്റർ ഷെഫിന്റെ വലം കൈയും ഇടം കൈയുമാണ് ഉണ്ണിമോൾ. ഗീതേമ ഒറ്റക്കയ്യാ, ഒറ്റത്തടിയാ. ഞാൻ കസേരയൊക്കെ ഇട്ട് ഇരുന്നങ്ങ് കാണുമോ. നമ്മുടെ ഇതൊക്കെ നോർമലി ചെയ്യുന്ന നമ്മുടെ ചില സീക്രട്ട് ടിപ്പുകളുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിക്കത്തില്ല. കാണിച്ചാൽ നിങ്ങളത് അടിച്ചു മാറ്റി നിങ്ങൾ അതേപോലെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ബിരിയാണിയുടെ പരിപാടിയിലൊക്കെ ഇരിക്കുക. ഇത്രയും മണ്ണിറക്കുന്നുണ്ടോ? കാണാൻ നല്ല രസമാണ്. നമ്മൾ ഈ കളിപ്പാട്ടമൊക്കെ കൊണ്ടിങ്ങനെ മണ്ണിറക്കുന്ന പോലെ ഞാൻ അതും കണ്ട് നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ ഉള്ളി മുരിഞ്ഞ് അത് കോരുക. അപ്പോൾ ഇതൊക്കെ ബിരിയാണിയുടെ പരിപാടികളാട്ടോ. എനിക്ക് വൃത്തിക്ക് എന്തോന്നൊന്നും പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല, ഞാൻ വെറുതെ വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കുറേ തിരക്ക് വന്നു. അങ്ങനെ ദോശ ചുടാനായിട്ട് ഉണ്ണിമോള് വന്നു കേട്ടോ. കാരണം ഇന്ന് പൊറോട്ട അടിച്ചത് രാവിലെ തീർന്നു, അതുകൊണ്ട് ഇന്ന് ദോശ മാത്രമേ ഉള്ളായിരുന്നു നമുക്ക് കടയിൽ. പിന്നെ ഇനി കപ്പ പൊളിക്കണം, അങ്ങനെയുള്ള കുറേ ജോലികളുണ്ട്. നമ്മുടെ ബിരിയാണി ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുക. മാമനാണ് ബിരിയാണിയുടെ, അതെല്ലാവർക്കും അറിയാമല്ലോ.
അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ അരി വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോറിനുള്ളത് വെക്കാൻ. എന്ത് വന്നാലും ഒരു 12 മണിക്കുള്ളിൽ നമ്മളെല്ലാം റെഡിയാകും കേട്ടോ. 12 അല്ല 11:30 ആകുമ്പോഴത്തേക്ക് സെറ്റാവും. പിന്നെ പൊതി കെട്ടണ്ടേ. അപ്പോൾ എല്ലാവരും തകൃതിയായിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുക.
വിറകങ്ങോട്ട് കത്തുന്നില്ല, പുകയുവാ. അതാ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് പുകയടിച്ചിട്ട്. അകത്തെല്ലാം പുകയായി. ഇത് കണ്ടോ, നെയ്യപ്പം. നെയ്യപ്പം ഒന്നുമല്ല കേട്ടോ, ചിക്കൻ വറുത്തതാ. കടയിൽ വന്നിരുന്നോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊത്തിപ്പറക്കി കൊത്തിപ്പറക്കി കഴിക്കാം. അതൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. വീട്ടിലാന്നേലും ചിക്കനും മീനും ഒക്കെ വറക്കുമ്പോഴേ ഞാൻ ഇങ്ങനെ വെറുതെ എടുത്തോണ്ട് നടന്ന് കഴിക്കും. അല്ലാതെ ചോറിൻ്റെ കൂടെ കഴിക്കുക, വെറുതെ എടുത്തോണ്ട് നടന്ന് കഴിക്കും. ശേഷം വർക്ക് കഴിഞ്ഞു, പക്ഷെ വറുക്കാൻ പോയി. നല്ല മനസ്സിലായോ? കഴിച്ചിട്ട് വരാം. ഭയങ്കര പുകയാട്ടോ. നമ്മുടെ വിറക് കത്തുന്നില്ല, വിറകിന് ചെറിയ നനവുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ അമ്മ ബിരിയാണി എല്ലാം വെച്ചു, ഇനി ഊണിൻ്റെ പരിപാടിയേ ഉള്ളൂ. ഞാനൊരു ഇതെടുത്തേ, ഭയങ്കര ദാഹം. ഇൻസ്റ്റയിലൊരു പെണ്ണേ ഇത് നേരം തിന്നോണ്ടിരിക്കത്തില്ലേ, എനിക്കിപ്പോൾ അതാ ഓർമ്മ വരുന്നത്, ഇടയ്ക്കിടയ്ക്ക് തിന്നുന്നത്. ഇപ്പം ഇതെടുത്തു. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അത് ഈ വെള്ളരിക്ക അരിഞ്ഞിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ കറിയിലൊക്കെ ഇടുന്ന വെള്ളരിക്ക തിന്നുന്നത്. ഇത് കുടിച്ചിട്ട് അത് തന്നെ.
ഞാൻ അപ്പോൾ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് നല്ല കൊഞ്ച് തീയലാണ്. നല്ല ഉണക്ക കൊഞ്ചിട്ട് തീയലൊക്കെ ആ ചോറിലോട്ട്, ചൂട് ചോറിലോട്ട് ഞെവടി കഴിക്കുമ്പോൾ ഉള്ള സ്വാദ് എൻ്റെ ദൈവമേ. അതേപോലെ നമുക്ക് അയിലയുണ്ട്, മത്തിയുണ്ട്. ഇത് തീയലിന് വേണ്ടിയുള്ളതൊക്കെ വഴറ്റി വെച്ചേക്കോട്ടെ. സാമ്പാറൊക്കെ രാവിലെ ആയി. പിന്നെ മീൻകറി നമ്മൾ കൂടെ ചാറ് കൊടുക്കും അതാട്ടോ. പിന്നെ കിഴങ്ങ് കറിയൊക്കെ രാവിലത്തെ. പിന്നെ ഇന്നലെയായിരുന്നു നമ്മൾ അച്ചാറിട്ട് വെച്ചത്. ഇത് ബിരിയാണിയുടെ ആട്ടോ. ഇതിങ്ങനെ വറുത്ത് വെക്കുമ്പോൾ ഇതിൽ നിന്ന് അണ്ടിപ്പരിപ്പും മുന്തിരിയും വാരി തിന്നുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മൾ ദമ്മ് ചെയ്യാനുള്ള പരിപാടിയായിട്ടോ. സമയം ഏകദേശം 10:30 ആയതേ ഉള്ളൂ. കാരണം നമുക്ക് അവർക്ക് 12 മണിയാകുമ്പോഴത്തേക്കും കൊടുക്കണം.
നമ്മുടെ ബിരിയാണിയൊക്കെ കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് ഞാനും ചേട്ടയും കൂടെ വീട്ടിലോട്ട് വന്നു. കാരണം നോറയ്ക്ക് ചോറ് കൊടുക്കണമായിരുന്നേ. അപ്പോൾ അതിന് വന്ന് എന്നിട്ട് വന്നേ തമ്പാന്തോ അപ്പൊ പൊന്നാണോ മുറുക്ക് തിന്നു കേട്ടോ കുഞ്ഞ്. എന്നിട്ട് വന്നേ അപ്പൊ പിന്നെ ഓ മുതുക്കാനേ മുതുക്കാന്നിങ്ങ ചിന്നുവാനേ എന്നിട്ട് വന്നേ. രാവിലെ ഞാൻ കൊടുത്തിട്ട് പോയ മുറുക്ക് അത് തിന്നില്ല. ഇപ്പം ഞാൻ അത് കാണിച്ചു കൊടുത്തപ്പോഴാ അവൻ തിന്ന. അപ്പൊ പൊന്നാനോ എല്ലാരും കാണിച്ച് എല്ലാരോടും ഒരു ഹായ് പറഞ്ഞേ അപ്പൊ പൊന്നേ. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye, see you.